ഹരേ രാമ ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. സുവർണകാലം ആരംഭിക്കുന്നു. ധനനേട്ടങ്ങളുടെ പെരുമഴയാണ് ഇനി വന്നു ചേരുന്നത്. ഈ നക്ഷത്രക്കാരായ ആളുകളുടെ ജീവിതത്തിൽ ഇനി സർവ ഐശ്വര്യവും ധനനേട്ടവും ഈശ്വര അനുഗ്രഹത്താൽ ഉണ്ടാകുവാൻ പോകുന്നു. ആദിത്യൻ കന്നിരാശിയിൽ അത്തം ചിത്തിര ഞാറ്റുവേലകളിലാണ്. ചന്ദ്രൻ വെളുത്ത പക്ഷത്തിൽ വിശാഖം മുതൽ തിരുവോണം വരെയുള്ള നക്ഷത്രങ്ങളിൽ സഞ്ചരിക്കുന്നു. ശനി കുംഭത്തിൽ വക്രഗതിയിൽ ചതയം നക്ഷത്രത്തിലുമാണ്. വ്യാഴം ഇടവം രാശിയിൽ മകയിരത്തിലും രാഹു കേതുക്കൾ യഥാക്രമം മീനം കന്നി രാശികളിൽ ഉത്രട്ടാതി അത്തം നക്ഷത്രങ്ങളിലായി സഞ്ചരിക്കുകയാണ്. ചൊവ്വ മിഥുനം രാശിയിൽ പുണർതത്തിലും ശുക്രൻ തുലാം രാശിയിൽ വിശാഖം നക്ഷത്രത്തിലുമാണ്. ബുധൻ കന്നി രാശിയിൽ ചിത്തിരയിൽ സഞ്ചരിക്കുന്നു. ബുധന് മൗഢ്യാവസ്ഥ തുടരുക തന്നെയാണ്. ഞായറാഴ്ച മീനം രാശിക്കാർക്കും തിങ്കൾ ചൊവ്വ ദിവസങ്ങൾ മേട രാശിക്കാർക്കും അഷ്ടമ രാശിയാകുന്നു. ബുധനും വ്യാഴവും ഇടവ രാശിക്കാർക്കും വെള്ളിയും ശനിയും മിഥുനം രാശിക്കാരുടെയും അഷ്ടമ രാശിയാണ്. ഈ ഗ്രഹനിലയെ അവലംബമാക്കി അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ ജനിച്ച ആളുകളുടെ സമ്പൂർണ്ണ വാരഫലമാണ്. ആദ്യം അശ്വതി നക്ഷത്രക്കാരാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് വിവാദങ്ങളിൽ നിന്നും മാറി നിൽക്കുവാൻ ഉചിതമായ ഒരു സമയമാണ്. തിങ്കൾ ചൊവ്വ ദിവസങ്ങൾ അകാരണമായ സമ്മർദ്ദങ്ങൾ വന്നു ചേരുവാൻ ഇടയുണ്ട്. വാക്കുകൾ ബധിരകർണങ്ങളിൽ പതിക്കുവാനാണ് സാധ്യത വന്നു ചേരുക. ആകയാൽ മൗനം ഭജിക്കുന്നത് വളരെയധികം ഗുണകരമാകും. നിങ്ങളെ എളുപ്പം പറ്റിക്കപ്പെടുവാൻ ഇടയുണ്ട്. എല്ലാ രീതിയിലും വളരെയധികം ജാഗ്രത വേണ്ട ഒരു സമയം കൂടിയാണ്. മറ്റു ദിവസങ്ങളിൽ കർമ്മരംഗത്ത് നിങ്ങൾക്ക് ശോഭിക്കുവാൻ സാധിക്കും. ആസൂത്രണം ചെയ്ത കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഫലവത്താകുവാനും സാധിക്കുന്നതാണ്. ചെറു യാത്രകൾ, ഹ്രസ്വ സന്ദർശനങ്ങൾ, സൽസുഹൃത് സംഗമം ഇവയെല്ലാം നിങ്ങൾക്ക് മനസ്സിന് വളരെയധികം ഈ വരുന്നയാഴ്ച സന്തോഷം പകരുന്നതാണ്. ധനകാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധ വേണ്ട ഒരു ആഴ്ച കൂടിയാണ് അശ്വതി നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. അടുത്തത് ഭരണി നക്ഷത്രക്കാരാണ്. ഭരണി നക്ഷത്രക്കാർക്ക് പ്രവർത്തനങ്ങളിൽ തടസ്സം അനുഭവപ്പെടും. എന്നാൽ അതിൻ്റെ യഥാർത്ഥ കാരണം നിങ്ങൾക്ക് ഒരു രീതിയിലും കണ്ടുപിടിക്കുവാനും കഴിയില്ല. വാഗ്ദാനങ്ങൾ പാലിക്കാത്തത് കുടുംബാംഗങ്ങൾ തമ്മിലുള്ള നീരസത്തിന് കാരണമാകും. നിങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങളാൽ നിങ്ങളുടെ യാത്രകളെല്ലാം മാറ്റി വെക്കേണ്ട വരുന്ന ഒരു സമയം കൂടിയാണ്. തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ ശുഭാരംഭത്തിന് ഒരു രീതിയിലും മുതിരരുത്. ബുധനാഴ്ച മുതൽ നിങ്ങളുടെ എല്ലാവിധ കാര്യങ്ങളും നല്ല രീതിയിൽ തുടരുവാൻ സാധിക്കും. നിങ്ങളുടെ സഹോദരാനുകൂല്യം ഉണ്ടാകും. ഇലക്ട്രോണിക് ഉപകരണങ്ങൾ വാങ്ങുവാൻ ഇടയുണ്ട്. ശത്രുക്കളുടെ പ്രവർത്തനങ്ങൾ തിരിച്ചറിയുവാനും അവരെ ബന്ധുസമാഗമം ഉണ്ടാകുവാനും ഇടയുണ്ട്. അടുത്തത് കാർത്തിക നക്ഷത്രക്കാരാണ്.
കാർത്തിക നക്ഷത്രക്കാർക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കുവാനുള്ള അവസരം ലഭിക്കുന്നതിനാൽ വളരെയധികം സന്തോഷം ഭവിക്കുന്നതാണ്. ഒപ്പമുള്ളവരുടെ വാക്കുകൾക്ക് പരിഗണന നൽകുവാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. കുറ്റങ്ങളും കുറവുകളും പറഞ്ഞു നടക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളെ തിരസ്കരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഊഹ കച്ചവടത്തിൽ നിന്നും ധനാഗമം വളരെയധികം ഉണ്ടാകുന്നതാണ്. മക്കൾക്ക് കലാപഠനത്തിന് അവസരങ്ങൾ വന്നെത്തും. ഓൺലൈൻ ബിസിനസ്സിൽ നിന്നും വളരെയധികം സാമ്പത്തിക നേട്ടം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ആഴ്ച കൂടിയാണ്. കുടുംബ സ്വത്തുക്കളുടെ പരിപാലനത്തിന് പുതിയ ഏർപ്പാടുകൾ കൈക്കൊള്ളുവാൻ നിങ്ങൾക്ക് സാധിക്കും. മേട രാശിക്കാർക്ക് തിങ്കളും ചൊവ്വയും ഇടവം രാശിക്കാർക്ക് ബുധനും വ്യാഴവും വളരെയധികം ജാഗ്രത വേണ്ട ഒരു ദിവസം കൂടിയാണ്. അടുത്തത് രോഹിണി നക്ഷത്രക്കാരാണ്. സാധാരണ കാര്യങ്ങൾ ഒരു രീതിയിലുമില്ല തടസ്സങ്ങളും വന്നു ചേരാതെ നടന്നു കിട്ടും. അനുഭവ സമ്പത്ത് വലിയ തോതിൽ നിങ്ങൾക്ക് ഗുണകരമാവുന്നതാണ്. എന്നാൽ പുതിയ പദ്ധതികൾ ലഭിക്കുന്നതിന് യാതൊരു രീതിയിലും എളുപ്പമായേക്കില്ല. സാങ്കേതികമായ നൂലാമാലകൾ വളരെയധികം തടസ്സങ്ങൾ സൃഷ്ടിക്കുവാനിടയുണ്ട്. പുതുക്കി കൂടുതൽ വിഷയങ്ങൾ ചേർത്ത് നൽകേണ്ടി വരുന്നതാണ്. ആത്മവിശ്വാസത്തിന് അല്പം ഉലച്ചിലുകൾ വന്നുചേരും. ബന്ധുക്കളുടെ സഹകരണം എല്ലാ രീതിയിലും നിങ്ങൾക്ക് അനുഭവസ്ഥമാകും. ബുധൻ വ്യാഴം ദിവസങ്ങൾ നിങ്ങളുടെ മേന്മ അല്പം കുറയുവാനിടയുണ്ട്. വ്യാപാര സ്ഥാപനത്തെ കൂടുതൽ ശ്രദ്ധേയമാക്കുവാനുള്ള നിങ്ങളുടെ ശ്രമം വീണ്ടും തുടരുന്നതാണ്. അടുത്തത് മകയിരം നക്ഷത്രക്കാരാണ്. മകയിരം നക്ഷത്രക്കാർക്ക് വളരെയധികം ഉന്മേഷമുണ്ടാകും. മനസ്സിനും ശരീരത്തിനും പ്രതികരണശേഷി കൂടുകയാൽ ശത്രുക്കളും കുറയുകയില്ല. വാക്കുകൾക്ക് തീഷ്ണത കൂടുവാനിടയുണ്ട്. ന്യായമായ എല്ലാവിധ നിങ്ങളുടെ ആവശ്യങ്ങളും നേടിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു ആഴ്ച കൂടിയാണ്. സ്വാശ്രയ ബിസിനസ്സിൽ പരിഷ്കാരം വരുത്തുവാനും ആലോചിതമാക്കുവാനും നിങ്ങൾ ശ്രമിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് ഇന്റേൺഷിപ്പ് പോലുള്ള കാര്യങ്ങൾ നടന്നു കിട്ടും. കലാപഠനത്തിലുള്ള അവസരങ്ങൾ സംജാതമാകുന്നതാണ്. കുടുംബസമേതം തീർത്ഥാടനത്തിന് പോകുവാനുള്ള അവസരം സിദ്ധിക്കുകയും വാരാന്ത്യത്തിൽ അല്പം മേന്മ കുറയുകയും ചെയ്യുന്നതാണ്. അടുത്തത് തിരുവാതിര നക്ഷത്രക്കാരാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് വാരാന്ത്യം പലതരം അസ്വസ്ഥതകൾ അനുഭവപ്പെടും. കൃത്യമായ നിരീക്ഷണം നടത്തുവാനും നിങ്ങൾക്ക് കഴിഞ്ഞേക്കില്ല. പിന്നീടുള്ള ഗുണമുള്ള കാര്യങ്ങൾ അനുഭവത്തിൽ വരുന്നതാണ്. കുടുംബത്തിന്റെ ആവശ്യങ്ങൾ മുടങ്ങാതിരിക്കുവാൻ എല്ലാ രീതിയിലും നിങ്ങൾക്ക് ശ്രദ്ധ ചെലുത്തുവാൻ സാധിക്കും. ബിസിനസ് നവീകരണം ഫലവത്തായി ഭവിക്കുന്നതാണ്. നിങ്ങളുടെ വായ്പാ കുടിശ്ശിക തിരിച്ചടയ്ക്കുവാൻ സാധിക്കും. ജോലി തേടുന്ന ആളുകൾക്ക് പ്രതീക്ഷാവഹമായ അന്തരീക്ഷം പ്രതീക്ഷിക്കാവുന്ന ഒരു ആഴ്ച കൂടിയാണ്. ഉന്നത അധികാരികളുടെ വാഗ്ദാനത്തിൽ വിശ്വാസം ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ ഏകോപന ശക്തി അഭിനന്ദിക്കപ്പെടും. വെള്ളി ശനി ദിവസങ്ങൾ അല്പം മേന്മ കുറയുകയും ചെയ്യുന്നതാണ്.
അടുത്തത് പുണർതം നക്ഷത്രക്കാരാണ്. പുണർതം നക്ഷത്രക്കാർക്ക് ശ്രദ്ധ എല്ലാ കാര്യത്തിലും വേണം. നിങ്ങളുടെ ജന്മനക്ഷത്രത്തിൽ ചൊവ്വ സഞ്ചരിക്കുകയാണ്. തന്മൂലം കോപശീലം വർദ്ധിക്കുവാനിടയുണ്ട്. ആലോചനാശൂന്യമായി തീരുമാനങ്ങൾ കൈക്കൊള്ളാം. ധനപരമായി യാതൊരുവിധ തടസ്സങ്ങളും നിങ്ങളെ അലട്ടുന്ന ഒരു ആഴ്ചയല്ല. ആഡംബര വസ്തുക്കൾ വാങ്ങുന്നതിനാൽ ചെലവ് അല്പം വർദ്ധിക്കുന്നതാണ്. മംഗളകർമ്മങ്ങളിൽ നിങ്ങൾക്ക് എല്ലാ രീതിയിലും പങ്കെടുക്കുവാൻ സാധിക്കും. പുതിയ ബന്ധങ്ങൾ വന്നു ചേരുകയും ചെയ്യുന്നതാണ്. മുൻകാല സുഹൃത്തുക്കളെ കാണുവാനും അവരോടൊപ്പം വളരെയധികം സമയം ചെലവഴിക്കുവാനും സാധിക്കും. ഔദ്യോഗിക യാത്രകളെല്ലാം നീട്ടിവെക്കുവാനും ഇടയുള്ള ഒരു ആഴ്ച കൂടിയാണ്. ചുമതലക്കാരുടെ പ്രവർത്തനത്തിൽ തൃപ്തി വളരെയധികം കുറയും. വെള്ളി ശനി ദിവസങ്ങളിൽ അല്പം ക്ഷീണം അലട്ടുവാൻ ഇടയുണ്ട്. അടുത്തത് പൂയം നക്ഷത്രക്കാരാണ്. പൂയം നക്ഷത്രക്കാരുടെ നക്ഷത്രനാഥനായ ശനിക്ക് വക്രഗതി സ്ഥിതി തുടരുകയാൽ ആലസ്യം ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ തീരുമാനങ്ങളിൽ നിന്നും പിന്തിരിയുവാനുള്ള സന്നദ്ധത കാട്ടുകയും ചില ചുമതലകൾ നിങ്ങളുടെ പകരക്കാരെ ഏൽപ്പിക്കുന്നതുമാണ്. കാര്യാലോചനാ യോഗങ്ങളിൽ നിഷ്ക്രിയത്വം പാലിക്കും. വിദ്യാർത്ഥികളായ ആളുകളെയും ആലസ്യം പിടിപെടുന്നതാണ്. വ്യാഴാഴ്ച മുതൽ ഉന്നമന ചിന്തയോ കർമ്മ തൽപരതയോ കണ്ടാൽ അത്ഭുതപ്പെടുവാനില്ല. ദൈവിക സമർപ്പണങ്ങൾ തടസ്സപ്പെടില്ല. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നിങ്ങൾ മുന്നിട്ടിറങ്ങുന്നതാണ്. സ്വഅഭിപ്രായം ഉറപ്പിച്ചു പറയുവാനുമുള്ള ധൈര്യം നിങ്ങൾക്ക് വന്നു ചേരും. അടുത്തത് ആയില്യം നക്ഷത്രക്കാരാണ്. ആയില്യം നക്ഷത്രക്കാരുടെ നക്ഷത്രനാഥനായ ബുധൻ ഉച്ചത്തിൽ തുടരുന്നത് ആത്മവിശ്വാസത്തിന് കാരണമാകുന്നതാണ്. അധികാരികളുടെ പിന്തുണ നിങ്ങൾക്ക് കരുത്തു പകരുകയും ചെയ്യും. പ്രവൃത്തി മേഖലയിൽ നിങ്ങൾക്ക് പരമാവധി മുഴുകുവാൻ സാധിക്കുന്നതാണ്. മറ്റുള്ളവർ പിന്മാറുന്ന കാര്യത്തിൽ സ്വശക്തി നിങ്ങൾ തെളിയിക്കും. സുഹൃത്തുക്കളുടെ വാക്കുകൾക്ക് ഉയർന്ന പരിഗണന നൽകുകയും ചെയ്യുന്നതാണ്. പഴയ കാര്യങ്ങളോട് വളരെയധികം ഇഷ്ടമേറും. ചെറു യാത്രകൾ നിങ്ങൾക്ക് വളരെയധികം സന്തോഷകരമാകും. വസ്തുവകകളുടെ കാര്യത്തിൽ അലോസരങ്ങൾക്ക് സാധ്യതയുണ്ട്. കുടുംബപരമായും ചില ക്ലേശങ്ങൾ ഉണ്ടാകുവാൻ ഇടയുള്ള ഒരു ആഴ്ച കൂടിയാണ്. വ്യാഴാഴ്ച മുതൽ കൂടുതൽ അനുകൂലമായ ഫലങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. അടുത്തത് മകം നക്ഷത്രക്കാരാണ്. ചെറിയ ചെറിയ സന്തോഷങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. കരുതിയതുപോലെ തന്നെ ഉത്തരവാദിത്തങ്ങളെല്ലാ രീതിയിലും നിറവേറ്റുവാൻ സാധിക്കുന്നതാണ്. രാഷ്ട്രീയക്കാർക്ക് അത്ര നല്ല ഒരു ആഴ്ചയല്ല. ദുരാരോപണങ്ങളെല്ലാം നിങ്ങൾക്ക് നേരിടേണ്ടി വരുന്നതാണ്. പാരമ്പര്യമായി ചെയ്തു പോന്നിരുന്ന ബിസിനസ്സിൽ വളരെയധികം അഭിമാനം വർദ്ധിക്കും. കുടുംബത്തിലെ സ്ത്രീകളുടെ അഭിനന്ദനം നിങ്ങൾക്ക് നേടുവാൻ സാധിക്കുന്നതാണ്. ഒഴിവു ദിവസങ്ങൾ സൽസുഹൃത്ത് സന്ദർശനത്തിന് സമയം കണ്ടെത്തുവാനും സാധിക്കും. അവരോട് മനസ്സ് തുറന്ന് സംസാരിക്കുവാനുള്ള ദിവസങ്ങളാണ് വന്നെത്തുന്നത്. ഞായർ, വെള്ളി, ശനി ദിവസങ്ങൾക്ക് കൂടുതൽ ധനനേട്ടവും മെച്ചവുമാണ് നിങ്ങൾക്ക് വന്നു ചേരുവാൻ പോകുന്നത്. അടുത്തത് പൂരം നക്ഷത്രക്കാരാണ്.
അധികാരപൂർവം നിങ്ങൾ സംസാരിക്കുന്നതിനാൽ വളരെയധികം ശത്രുക്കളെ സൃഷ്ടിക്കുവാൻ ഇടയുണ്ട്. നിങ്ങളുടെ കുറ്റങ്ങളും കുറവുകളും ചൂണ്ടിക്കാണിക്കുന്നവരോട് പിണങ്ങുവാനും ഇടയുള്ള ഒരു ദിവസം കൂടിയാണ്. പ്രവർത്തന രംഗം വളരെയധികം മെച്ചപ്പെടും. സർക്കാരിൽ നിന്നും നിങ്ങൾ പ്രതീക്ഷിച്ച അനുമതി പത്രം ഈ ആഴ്ച കിട്ടാൻ സാധ്യത വളരെയധികം കുറവാണ്. മകന്റെ ഭാവി കാര്യങ്ങളിൽ ഉചിതമായ തീരുമാനം കൈക്കൊള്ളുവാൻ സാധിക്കും. സ്നേഹിതകളുടെ പിന്തുണ നിങ്ങൾക്ക് എല്ലാ രീതിയിലും നേടുവാൻ സാധിക്കും. അന്യദേശത്തുള്ള ആളുകൾക്ക് അവധി ലഭിക്കുന്നതിനും നാട്ടിലെത്തുവാനുമുള്ള അവസരം സിദ്ധിക്കും. വസ്തു ഈടിന്മേൽ ധനം സമാഹരിക്കുവാൻ നിങ്ങൾക്ക് ഈ ആഴ്ച സാധിക്കുന്നതാണ്. അടുത്തത് ഉത്തരം നക്ഷത്രക്കാരാണ്. വാരാന്ത്യത്തിൽ ചെറു യാത്രകളോ തന്മൂലം ദേശക്ലേശമോ വരുവാൻ ഇടയുണ്ട്. വളരെയധികം കടലാസ് ജോലികൾ കൂടുതലായി വരുവാനിടയുണ്ട്. സഹപ്രവർത്തകരുടെ അവധി കാരണം അധികം ജോലിഭാരം നിങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. ബിസിനസ്സിൽ മാറ്റം കൊണ്ടുവരുന്നതിനെക്കുറിച്ച് ഗാഢമായി ആലോചിക്കുന്നതാണ്. മറ്റു ദിവസങ്ങളിൽ സമ്മർദ്ദം കുറയുകയും മനസ്സിൻ്റെ സ്വസ്ഥത നിലനിർത്തുന്നതിനുള്ള സാഹചര്യം അനുകൂലമാകുകയും ചെയ്യും. വാഹനം മാറ്റി പുതിയ വാഹനം വാങ്ങുന്നതിൽ തീരുമാനം ഭവിക്കുന്നതാണ്. അനുരഞ്ജന മനോഭാവം പുലർത്തുന്നതിനാൽ ദാമ്പത്യത്തിൽ സമാധാനം ഭവിക്കും. അടുത്തത് അത്തം നക്ഷത്രക്കാരാണ്. അത്തം നക്ഷത്രക്കാരുടെ ജന്മരാശിയിലും ജന്മനക്ഷത്രത്തിലും പാപഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നു. ഉറച്ച തീരുമാനങ്ങൾ പോലും പുനഃപരിശോധിക്കേണ്ടി വരും. സാമ്പത്തിക കാര്യങ്ങളിൽ ഞെരുക്കം അനുഭവപ്പെടുന്നതാണ്. പ്രതീക്ഷിച്ച സഹായം കിട്ടിയെന്ന് വരില്ല. തൊഴിൽ കാര്യങ്ങളിലും കുടുംബകാര്യങ്ങളിലും ആകെ കുഴഞ്ഞു മറിയും. സമയബന്ധിതമായി പ്രവർത്തിക്കുന്നതിൽ വളരെയധികം അലസത വരുവാൻ ഇടയുണ്ട്. പല കാര്യങ്ങളിലും പരാശ്രയത്വം വന്നു ചേരും. കലാകാരന്മാർക്കും സാഹിത്യകാരന്മാർക്കും വളരെയധികം അനുകൂലമായ ആഴ്ചയാണ്. പാരിതോഷികങ്ങൾ ലഭിക്കുവാൻ ഇടയുണ്ട്. ഈശ്വര സമർപ്പണങ്ങൾ മുടങ്ങില്ല. ബന്ധുസമാഗമം വളരെയധികം നിങ്ങൾക്ക് ഈ ആഴ്ച സന്തോഷം പകരുന്നതാണ്. അടുത്തത് ചിത്തിര നക്ഷത്രക്കാരാണ്. ചെയ്യുന്ന കാര്യങ്ങൾ ഒപ്പമുള്ളവർക്കും പ്രയോജനമുള്ളതാകുവാൻ പരിശ്രമിക്കും. എന്നാൽ സ്വന്തം ആശയധാരകൾ കുത്തിവെക്കുവാൻ ശ്രമിക്കുകയില്ല. നിങ്ങളുടെ മേലധികാരിയുടെ പ്രതിനിധിയായി സമ്മേളനം അതുമല്ലെങ്കിൽ മീറ്റിംഗ് ഇവയിൽ പോകേണ്ടി വരുന്നതാണ്. സ്വാശ്രയ വ്യാപാരത്തിൽ നേട്ടങ്ങൾ വന്നെത്തും. നിങ്ങളുടെ സ്ഥാപനത്തിനടുത്തുള്ള അനുബന്ധ ഭൂമി വാങ്ങുന്ന കാര്യത്തിൽ ചർച്ചകൾ പുരോഗമിക്കുന്നതാണ്. അർഹതയ്ക്കനുസരിച്ചുള്ള ജോലിക്കായി ഉദ്യോഗാർത്ഥികൾക്ക് അല്പം കൂടി കാത്തിരിപ്പ് തുടരേണ്ടി വരുന്നതാണ്. നിങ്ങളുടെ വയോജനങ്ങളുടെ ചികിത്സാ രീതി മാറുന്നതിനാൽ ഡോക്ടറുടെ ഉപദേശം തേടുവാൻ ഇടയുള്ള ഒരു ആഴ്ച കൂടിയാണ്.
അടുത്തത് ചോതി നക്ഷത്രക്കാരാണ്. ചോതി നക്ഷത്രക്കാർക്ക് തൊഴിൽ രംഗത്തെ മികവ് അംഗീകരിക്കപ്പെടും. സഹപ്രവർത്തകർക്ക് നല്ല വാക്കുകൾ പറയുന്നതാണ്. ഔചിത്യമുള്ള സമീപന ശൈലി പുലർത്തുവാൻ നിങ്ങൾക്ക് സാധിക്കും. കൂട്ടുകച്ചവടത്തിൽ ലാഭം കുറയുവാൻ ഇടയുള്ള ഒരു ആഴ്ച കൂടിയാണ്. ധനാഗമ മാർഗങ്ങൾ വർദ്ധിപ്പിക്കുന്നത് നിങ്ങളുടെ ചിന്തയിൽ വന്നുചേരും. അന്യദേശത്തുള്ളവർ നാട്ടിലെത്തുവാനും ആഘോഷങ്ങളിൽ പങ്കുചേരുവാനുമുള്ള അവസരം വന്നെത്തും. പൂർവിക സ്വത്തിനെ സംബന്ധിച്ചുള്ള മുറിപ്പാടുകളെല്ലാം കുടുംബത്തിനകത്തും പുറത്തും ഉയരുവാനിടയുണ്ട്. ഭോഗസുഖം കുറയും. ജീവിത പങ്കാളിയുടെ വാക്കുകൾ സ്വീകരിക്കുകയും നിങ്ങളുടെ ആത്മാർത്ഥ സുഹൃത്തുക്കൾക്ക് പാരിതോഷികങ്ങൾ നൽകുവാനും ഇടയുള്ള ഒരു ആഴ്ചയാണ് ചോതി നക്ഷത്രക്കാർക്ക് വന്നെത്തിയിരിക്കുന്നത്. അടുത്തത് വിശാഖം നക്ഷത്രക്കാരാണ്. ഒന്നിലധികം കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തുവാൻ സാധിക്കും. നിങ്ങളുടെ ഉറക്കം കുറയുവാനിടയുണ്ട്. ദിനചര്യകൾക്ക് നേരെ നീക്കം വരുവാനും ഒപ്പമുള്ളവരെ കർമ്മോത്സവരാക്കുവാനും നിങ്ങൾക്ക് പ്രേരിപ്പിക്കുവാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ അധികാരികളെ തിരുത്തുവാൻ ശ്രമിക്കുന്നത് ദോഷകരമാവുന്നത് ഒരു അനുഭവം വന്നു ചേരും. ഓൺലൈൻ വ്യാപാരം, ഏജൻസികൾ എന്നിവയിൽ ലാഭം വളരെയധികം വന്നുചേരും. വയോജനങ്ങളുടെ ചികിത്സാ കാര്യങ്ങളിൽ യാതൊരുവിധ അലംഭാവവും അരുത്. ജാമ്യം നിൽക്കുക, കരാറുകളിൽ ഒപ്പിടുക തുടങ്ങിയവയെല്ലാം വളരെയധികം ആലോചനാപൂർവം ചെയ്യേണ്ടതാണ്. പ്രണയിക്കുന്ന ആളുകൾക്ക് അല്പം ക്ലേശം വരുവാനും ഇടയുള്ള ഒരു ആഴ്ച കൂടിയാണ്. അടുത്തത് അനിഴം നക്ഷത്രക്കാരാണ്. അനിഴം നക്ഷത്രക്കാർക്ക് നിങ്ങളുടെ ഉദ്യോഗത്തിൽ സംതൃപ്തിയുണ്ടാകും. ഔദ്യോഗിക വിഷയങ്ങളിലുള്ള അറിവും പരിചയസമ്പത്തും ആദരിക്കപ്പെടും. ബന്ധുജനങ്ങളുടെ ബഹുമാനവും സാമൂഹികമായ സ്വീകാര്യതയേറും. പിതാവിന് ചില നേട്ടങ്ങളും വന്നെത്തുന്നതാണ്. പിതൃപുത്രബന്ധം രമ്യമാവുകയും ബുദ്ധിപൂർവമായി വാക്കുകൾ പറയുവാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നിങ്ങളുടെ ക്രിയാസന്നദ്ധത വളരെയധികം വർദ്ധിക്കുന്ന ഒരു ദിവസം കൂടിയാണ് വന്നെത്തുവാൻ പോകുന്നത്. വാഹനം ഭാഗ്യം, വീട് മോടി പിടിപ്പിക്കുവാനുള്ള ഭാഗ്യം, വാക്കുതർക്കങ്ങളിലും ചർച്ചകളിലുമെല്ലാം മുന്നേറുവാനും നിങ്ങൾക്ക് ഈ ആഴ്ച സാധിക്കും. ഭൂമി ഇടപാട് യാതൊരു രീതിയിലും സുഗമമാകില്ല. സാമൂഹ്യ മാധ്യമങ്ങളിൽ പിന്തുടരുന്നവരുടെ എണ്ണം വളരെയധികം വർദ്ധിക്കുന്നതാണ്. കഫജന്യ രോഗങ്ങൾ നിങ്ങളെ ഇടയ്ക്ക് ശല്യം ചെയ്യുവാനും ഇടയുണ്ട്. അടുത്തത് തൃക്കേട്ട നക്ഷത്രക്കാരാണ്. നിങ്ങളുടെ സക്രിയവും സജീവവുമായ വാരമാണ് വന്നെത്തുവാൻ പോകുന്നത്. ഒന്നിലധികം പ്രവൃത്തികളിൽ ഏർപ്പെടേണ്ടി വരും. ആദർശം പറയുമെങ്കിലും യാഥാർത്ഥ്യ ബോധത്തിൽ നിന്നും യാതൊരു രീതിയിലുമുള്ള വിട്ടുവീഴ്ച ഉണ്ടാവില്ല. ചെറു യാത്രകൾ ആവർത്തിക്കുന്നതാണ്. മത്സരങ്ങളിൽ നിങ്ങൾക്ക് വിജയിക്കുവാൻ സാധിക്കും. ആടയാഭരണങ്ങൾക്ക് കൂടുതൽ ധനം ചെലവഴിക്കുവാൻ ഇടയുണ്ട്. പിതൃപുത്ര ബന്ധം രമ്യമാകുന്നതാണ്. ഉന്നതാധികാരികളുടെ അഭിനന്ദനത്തിന് നിങ്ങൾ പാത്രമാകും. തീരുമാനിക്കപ്പെട്ട വ്യവഹാരങ്ങളിൽ നിന്നും പിൻവാങ്ങുവാൻ ഇടയുണ്ട്.
വാർഷികമായി ചെയ്തു പോന്നിരുന്ന ദൈവിക സമർപ്പണങ്ങൾക്ക് സമയം കണ്ടെത്തുവാനും നിങ്ങൾക്ക് ഈശ്വര അനുഗ്രഹത്താൽ സാധിക്കുന്നതാണ്. അടുത്തത് മൂലം നക്ഷത്രക്കാരാണ്. പോസിറ്റീവായ നിലപാടുകൾ നിങ്ങളുടെ ആദരിക്കപ്പെടും. സമ്മാന പദ്ധതികളിൽ വിജയിക്കും. ധനാഗമ യോഗമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. സൽസുഹൃത്ത് ബന്ധുജനങ്ങളുടെ ഭവനം സന്ദർശിക്കുവാനിടയുണ്ട്. വ്യാപാരികൾ ഉൽപ്പന്നത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ വളരെയധികം നിർബന്ധിതരാകും. ദാമ്പത്യത്തിലെ എല്ലാവിധ കുലശകളും പരിഹരിക്കുവാൻ വേണ്ടപ്പെട്ടവർ മുൻകൈയെടുക്കുകയും അവയെല്ലാം പരിഹരിക്കപ്പെടുകയും ചെയ്യുന്നതാണ്. ആരാധനാലയത്തിലെ ഉത്സവാഘോഷങ്ങളെ സംബന്ധിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കും. സംഗീതം, ചിത്രകല തുടങ്ങിയ പഠിക്കുവാനുള്ള അവസരം വന്നെത്തുന്നതാണ്. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിനോട് വളരെയധികം ഇഷ്ടം തോന്നുവാനും ഇടയുണ്ട്. അടുത്തത് പൂരാടം നക്ഷത്രക്കാരാണ്. പൂരാടം നക്ഷത്രക്കാർക്ക് കാര്യനിർവഹണ ശക്തി വർദ്ധിക്കും. വിവര സാങ്കേതിക വിദ്യയിൽ അവഗാഹം സമ്പാദിക്കുന്നതാണ്. അവസരങ്ങൾ ഫലപ്രദമായി പ്രയോജനപ്പെടുത്തുവാനും നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ സഹപ്രവർത്തകർക്ക് വ്യക്തമായ മാർഗനിർദ്ദേശം നൽകുവാൻ സാധിക്കും. കുടുംബ ബന്ധം വളരെയധികം സന്തോഷകരമായി തീരുന്നതാണ്. കക്ഷി രാഷ്ട്രീയത്തോട് വളരെയധികം വെറുപ്പ് തോന്നുന്ന ഒരു ആഴ്ച കൂടിയാണ്. സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് സ്വതന്ത്രമായ പദവിയും ചുമതലകളും വന്നെത്തും. സാമ്പത്തിക കാര്യങ്ങളിൽ വളരെയധികം ഉന്നമനമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഇഷ്ടവസ്തുക്കൾ പാരിതോഷികമായി കിട്ടുവാൻ ഇടയുള്ള ഒരു ആഴ്ച കൂടിയാണ്. നിങ്ങളുടെ ജോലിയിൽ അല്പം ഭാരം കൂടുവാനും വിശ്രമ സമയം കുറയുവാനും ഇടയുണ്ട്. അടുത്തത് ഉത്രാടം നക്ഷത്രക്കാരാണ്. സൽപ്രേരണകൾ ഉണ്ടാവുന്നതാണ്. സ്വതസിദ്ധമായ കഴിവുകൾ പ്രകടിപ്പിക്കുവാനും അതിലൂടെ സമൂഹമായ ആളുകളുടെ ആദരവ് നേടുവാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. തൊഴിലിടത്തിൽ സന്തോഷവും സമാധാനവും വന്നുചേരും. അനുബന്ധ സ്ഥാപനമോ ശാഖകളോ ആരംഭിക്കുവാനുള്ള കാര്യം ചർച്ചകളിൽ സദാ ഇടം പിടിക്കുന്നതാണ്. വരവ് ചെലവുകൾ തമ്മിൽ പൊരുത്തപ്പെട്ടില്ലെന്ന് വന്നേക്കാം. തന്മൂലം അല്പം ആശങ്കയുണ്ടാകുവാനും ഇടയുള്ള ഒരു ആഴ്ച കൂടിയാണ്. മംഗളകർമ്മങ്ങൾ അതുമല്ലെങ്കിൽ വിരുന്നുകൾ പങ്കെടുക്കുന്നതിനുള്ള അവസരം സിദ്ധിക്കും. ഞായർ, തിങ്കൾ, വെള്ളി, ശനി ദിവസങ്ങൾ വളരെയധികം ഉത്തമമായി ഭവിക്കുന്നതാണ്. അടുത്തത് തിരുവോണം നക്ഷത്രക്കാരാണ്. നിങ്ങൾ ആസൂത്രണം ചെയ്ത പോലെ തന്നെ കാര്യങ്ങൾ ഭവിക്കുന്നതാണ്. സമൂഹത്തിൽ ബഹുമാന്യത വന്നു ചേരും. പുതിയ കാര്യങ്ങൾ പഠിക്കുവാനുള്ള ആർജവം നിലനിർത്തുവാൻ സാധിക്കും. മാനസിക വികാസത്തിന് അനുകൂലമായ സാഹചര്യം ഉണ്ടാവുന്നതാണ്. കർമ്മഗുണം ഉള്ളതിനാൽ ചെയ്യുന്ന കാര്യങ്ങളിൽ മേന്മ വരുന്നതാണ്. ആശയവിനിമയ ശേഷി നിങ്ങളുടെ വളരെയധികം വർദ്ധിക്കും. പുതിയ തലമുറയെ പിണക്കാതിരിക്കുവാൻ ശ്രമിക്കുന്നത് വളരെയധികം ഗുണകരമായി ഭവിക്കുന്നതാണ്.
കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുവാനിടയുണ്ട്. ഏജൻസി വ്യാപാരം വളരെയധികം ഗുണകരമാകും. മുതിർന്നവരുടെ ഉപദേശം ചെവിക്കൊള്ളുവാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അടുത്തത് അവിട്ടം നക്ഷത്രക്കാരാണ്. അസാധ്യമെന്ന് തോന്നിയവ ഇപ്പോൾ ലഘുപ്രയത്നത്താൽ തന്നെ നേടുവാൻ സാധിക്കും. അനാവശ്യമായ ആധി ഒഴിവാക്കേണ്ടതാണ്. നിങ്ങളുടെ ഔദ്യോഗിക കാര്യങ്ങളെല്ലാം നിർവിഘ്നം നടക്കുന്നതാണ്. കുടുംബത്തിന്റെ പിന്തുണ എല്ലാ കാര്യങ്ങളിലും വന്നുചേരും. ബന്ധുജന സന്ദർശനം കലാഗത സ്മരണകൾ ഉണർത്തുന്നതാണ്. നിങ്ങളുടെ മകന്റെ പ്രായത്തിലുപരിയായ പക്വതയുള്ള പെരുമാറ്റം അഭിനന്ദനത്തിന് പാത്രമാകും. ഒന്നിലധികം സാമ്പത്തിക സ്രോതസ്സുകളിൽ നിന്നും തൃപ്തികരമായ വരുമാനം വന്നു ചേരുവാനിടയുണ്ട്. ചെലവിൽ നിയന്ത്രണം സാധ്യമാകുന്നതാണ്. ഞായർ, വെള്ളി, ശനി ദിവസങ്ങൾ വളരെയധികം മേന്മയും ധനനേട്ടവും ഈശ്വര അനുഗ്രഹത്താൽ നിങ്ങൾക്ക് സമ്മാനിക്കുന്നതാണ്. അടുത്തത് ചതയം നക്ഷത്രക്കാരാണ്. ആർഭാടങ്ങൾ നിയന്ത്രിക്കുന്നതിനാൽ സാമ്പത്തികമായ സമ്മർദ്ദമെല്ലാം കുറയും. നിങ്ങൾ ഏറ്റെടുത്തിയ ദൗത്യങ്ങൾ മടുപ്പുണ്ടാക്കുന്നതാണ്. പറയാത്ത കാര്യങ്ങൾ പറഞ്ഞുവെന്നുള്ള ആരോപണം ഉയരുകയും അത് വളരെയധികം മനക്ലേശത്തിന് കാരണമാകുകയും ചെയ്യുന്നതാണ്. ധർമ്മപ്രവൃത്തികൾക്ക് നിങ്ങൾക്ക് നേരം കണ്ടെത്തുവാൻ സാധിക്കും. ഭൂമിയിൽ നിന്നും വളരെയധികം ധനനേട്ടം ഉണ്ടാകുന്നതാണ്. മകന്റെ ആവശ്യമനുസരിച്ച് വാഹനം മോടി പിടിപ്പിക്കുവാൻ സാധിക്കും. മുതൽ മുടക്കുകൾക്ക് കാലം യാതൊരു രീതിയിലും അനുകൂലമല്ല. ഭൗതിക മത്സരങ്ങളിൽ ശക്തി തെളിയിക്കുവാൻ സാധിക്കും. ആഹാര പദാർത്ഥങ്ങൾ മൂലം ചില ആരോഗ്യ പ്രശ്നങ്ങൾ വന്നു ചേരുവാൻ ഇടയുണ്ട്. നിങ്ങൾ കൊടുത്ത പണം ഗഡുക്കളായി തിരികെ ലഭിക്കുകയും ചെയ്യുന്നതാണ്. അടുത്തത് പൂരുരുട്ടാതി നക്ഷത്രക്കാരാണ്. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ആദിത്യൻ അഷ്ടമത്തിൽ തുടരുന്നതിനാൽ സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വളരെയധികം തടസ്സങ്ങൾ ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ മനസാക്ഷിക്കനുസരിച്ച് പ്രവർത്തിക്കുവാൻ കഴിഞ്ഞില്ലെന്ന് വന്നേക്കാം. പൊതുപ്രവർത്തകരായ ആളുകൾക്ക് പിടിപ്പുകേടുകൾ പറ്റുന്നത് വിമർശകരുടെ ശ്രദ്ധയിലെത്തും. വിദ്യാഭ്യാസ കാര്യത്തിൽ ആലസ്യം പിടിപെടുവാൻ ഇടയുണ്ട്. ബുധനാഴ്ച മുതൽ മനസ്സന്തോഷത്തിന് കാരണമാകുന്ന അനുഭവങ്ങൾ വന്നെത്തുന്നതാണ്. ധനപരമായി വളരെയധികം സമാശ്വാസം ഭവിക്കും. ക്രിയാത്മക നിർദ്ദേശങ്ങൾ പുതുതലമുറയ്ക്ക് പകരുവാൻ സാധിക്കും. ഭാവിയിൽ പ്രയോജനം ചെയ്യുന്ന ഹ്രസ്വകാല കോഴ്സുകളിൽ പ്രവേശനം നേടുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അടുത്തത് ഉത്രട്ടാതി നക്ഷത്രക്കാരാണ്. പല കാര്യങ്ങളിൽ മുഴുകുന്നതിനാൽ സമയഞെരുക്കം അനുഭവപ്പെടും. അനാവശ്യമായ സമ്മർദ്ദങ്ങൾ ഉണ്ടാകുന്നതാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ വളരെയധികം ജാഗ്രത വേണ്ട ഒരു ആഴ്ച കൂടിയാണ്. അന്യനാട്ടിൽ കഴിയുന്നവർ മാതാപിതാക്കളെ ഒപ്പം കൊണ്ടുവരുവാനുള്ള തീരുമാനം എടുക്കുവാൻ സാധിക്കും. ചൊവ്വ നാലിൽ തുടരുന്നതിനാൽ വീട്ടിൽ കലഹപ്രേരണ ഉണ്ടാകുവാൻ ഇടയുണ്ട്. സുഹൃത്തുക്കളോടും പിണങ്ങുവാനുള്ള സാഹചര്യം വന്നുചേരും. വൈജ്ഞാനിക രംഗത്ത് വളരെയധികം പ്രവർത്തനം മെച്ചപ്പെടുത്തുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. മേലധികാരികൾ ചിലപ്പോൾ വിശദീകരണം ആവശ്യപ്പെടുവാനിടയുണ്ട്. ഞായർ, തിങ്കൾ, ചൊവ്വ ദിവസങ്ങൾ ഒരു രീതിയിലും ശുഭാരംഭത്തിന് ഉചിതമല്ല.
അടുത്തത് രേവതി നക്ഷത്രക്കാരാണ്. രേവതി നക്ഷത്രക്കാരുടെ നക്ഷത്രാധിപനായ ബുധന് ഉച്ചം തുടരുന്നതിനാൽ ആത്മവിശ്വാസം ഉയർന്നു തന്നെയായിരിക്കും. പാരമ്പര്യമായി ചെയ്തു പോന്നിരുന്ന തൊഴിലിനോട് മടുപ്പുണ്ടാകും. ഓൺലൈൻ ബിസിനസ്സിൽ വളരെയധികം താല്പര്യമേറുകയും വളരെയധികം ധനനേട്ടം വന്നു ചേരുകയും ചെയ്യും. ഗൃഹനവീകരണത്തിന് ധനം കണ്ടെത്തുവാൻ സാധിക്കും. ബന്ധുക്കളുമായുള്ള പിണക്കം തീർക്കുവാൻ ശ്രമിക്കുന്ന ആളുകൾക്ക് യാതൊരു രീതിയിലും അവ വിജയിക്കില്ല. വിദേശത്ത് പഠനം ആഗ്രഹിക്കുന്ന ആളുകളുടെ ശ്രമം കൊണ്ട് നിങ്ങൾക്ക് അവയെല്ലാം നേടിയെടുക്കുവാൻ സാധിക്കും. ആരോഗ്യപരമായ ചില പരിശോധനകൾക്ക് മടിയുണ്ടാകുന്നതാണ്. അയൽ തർക്കങ്ങളെല്ലാം മധ്യസ്ഥതയിലൂടെ പരിഹരിക്കുവാൻ സാധിക്കും. കുടുംബത്തിനൊപ്പം വിനോദം അതുമല്ലെങ്കിൽ തീർത്ഥാടന യാത്ര നടത്തുവാനുള്ള ഭാഗ്യം സിദ്ധിക്കുകയും ചെയ്യുന്നതാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും ഈശ്വരനാമത്താൽ വന്നു ചേരട്ടെ.